ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ അഫോർഡബിൾ പ്രൈസിൽ നല്ല രസമുള്ള ഡെയിലി വെയർ കളക്ഷൻ ആയിട്ടാണ് വന്നേക്കുന്നത്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരിക. റേറ്റ് ആണെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. അതിന്റെ യോക്കിൽ ഈ ചിക്കൻ കാരി വർക്കൊക്കെ വരുന്ന മാതിരി നല്ല രസമായിട്ടാണ് ഒരു എംബ്രോയിഡറി വർക്ക് കൊടുത്തേക്കുന്നത്. അത് ഒരു മെറൂൺ ഷെയ്ഡിലാണ് വരിക. എന്നിട്ട് ആ സെയിം കളർ ടോണിൽ തന്നെയുള്ള ഒരു സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ബോട്ടം നല്ല രസമായിട്ടുള്ള ഷാൻഡൂൺ മെറ്റീരിയൽ ആണ്. ഇത് ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആണ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളി കളക്ഷൻ ആണ്. ദുപ്പട്ടയും ദാ വൺ സൈഡിൽ നല്ല രസമായിട്ട് ഈ സ്കാലപ്പും ചെയ്ത് എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഈ സൈഡും സ്കാലപ്പ് ഒക്കെ ചെയ്ത് വരുന്നുണ്ട്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല രസമാണ്. പർപ്പിൾ ഷെയ്ഡാണ് വരിക. അതിന്റെ യോക്കിലാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഒരു ഗ്രീൻ കളറുള്ള ത്രെഡും കൊണ്ടുള്ള വർക്കാണ് വരുന്നത്. കളറും കോമ്പിനേഷനും എല്ലാം കാണാൻ നല്ല രസമാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരിക. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഡാർക്ക് മെറൂൺ ആണ്. അതിനകത്ത് ബ്ലൂ കളറുള്ള ത്രെഡും കൊണ്ടാണ് വർക്ക് വന്നേക്കണേ. നല്ല രസമല്ലേ ഈ കളറും കോമ്പിനേഷനും ഒക്കെ കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. ബ്ലൂ ആണ്. അതിന്റെ കോമ്പിനേഷൻ കണ്ടോ, രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് വരിക. ഒരു ഗോൾഡൻ യെല്ലോ പോലത്തെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. ഒരു ബ്രൗൺ ഒക്കെ മിക്സ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഈ സൈഡ് സ്കാലപ്പ് ഒക്കെ ചെയ്താ വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നമ്മൾ കാണിച്ച കളർ തന്നെയാണ്. പക്ഷെ യോക്കിലെ ഡിസൈൻ കണ്ടോ വേറെ വന്നേക്കുന്നത്. അത്രേ ഉള്ളൂ. കളർ ആ പർപ്പിൾ ഷെയ്ഡ് തന്നെയാണ്. ഒരു വയലറ്റ് പർപ്പിൾ ആണ് വരിക. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും നല്ല ഡാർക്ക് ബ്ലൂ ആണ്. നമ്മൾ കാണിച്ച കളർ തന്നെയാണ്. ഈ യോക്കിലെ ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. ഗ്രീൻ ഷെയ്ഡാണ്. അതിലും നല്ല ഭംഗിയാണ് ഈ വർക്ക് കാണാനായിട്ട്. കളർ കോമ്പിനേഷൻ ഒക്കെ സൂപ്പർ അല്ലേ. ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. അതിലും ബ്ലൂ കളറുള്ള ത്രെഡ് കൊണ്ടാണ് വർക്ക് വരിക. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ്. നല്ല രസമുള്ള ഗ്രീൻ ഷെയ്ഡാണ്. ഇതിന്റെ യോക്കിലെ കണ്ടോ ഡിസൈൻ കുറച്ച് വ്യത്യാസമുണ്ട്. കളറിന്റെ ത്രെഡിന്റെ വർക്കിന്റെ കളറിലും വ്യത്യാസം വരുന്നുണ്ട്. ഇതും നല്ല രസമാണ് കാണാനായിട്ട്. കളർ കോമ്പിനേഷൻ അടിപൊളിയല്ലേ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. ഈ സൈഡ് സ്കാലപ്പ് ചെയ്തും വരുന്നുണ്ട്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ. നമ്മൾ കാണിച്ച പർപ്പിൾ ഷെയ്ഡ് തന്നെയാണ്. ഈ കളർ കോമ്പിനേഷൻ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. നല്ല രസമാണ് കാണാൻ. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് മെറൂൺ ആണ്. മെറൂണിന്റെ കോമ്പിനേഷൻ കണ്ടോ, നല്ല ബ്ലാക്ക് ഷെയ്ഡിലുള്ള ത്രെഡും കൊണ്ടാണ് ഡിസൈൻ വന്നേക്കണേ. നല്ല രസമല്ലേ കാണാനായിട്ട്, അടിപൊളിയാട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള ബ്ലൂ ഷെയ്ഡാണ്. ഈ ഡിസൈനിൽ ഈ കളർ കോമ്പിനേഷനിലൊക്കെയാണ് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുള്ളൂ. കളറുകളെല്ലാം നമ്മൾ കാണിച്ചതൊക്കെ സെയിം തന്നെയാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.